ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കോംബോ റെസിപ്പിയാണ്. ബൺ പൊറോട്ടയും അതിനോടൊപ്പം കഴിക്കാൻ പറ്റുന്ന മട്ടൻ ചാപ്സുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് ഒന്ന് പ്രസ് ചെയ്യണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ലല്ലോ. ആദ്യം തന്നെ ബൺ പൊറോട്ടയ്ക്കുള്ള മാവ് തയ്യാറാക്കുകയാണ് കേട്ടോ. അതിനായിട്ട് ഇതാ ഒരു ഗ്ലാസ് പാലും 2 കോഴിമുട്ടയും 3 സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 കിലോ മൈദ ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. മാവ് നല്ലതുപോലെ കുഴച്ച് സോഫ്റ്റ് ആക്കി എടുക്കണം. ഇനി മാവ് 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എയർ എടുക്കാത്തൊരു പാത്രത്തിലാക്കിയോ അതല്ലെങ്കിൽ ചെറിയ നനവുള്ള തുണി എന്തെങ്കിലും മുകളിലായി വിരിച്ച വേണം കേട്ടോ റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ. ഇനി ഇതാ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയ മട്ടൻ പീസ് ഇട്ട് കൊടുക്കുകയാണ്. 1 കിലോ മട്ടനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് ഓയിലൊന്ന് ചെറുതായി വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസിലുള്ള 4 തക്കാളി കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാതും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് മീറ്റ് മുങ്ങിക്കിടക്കുന്നതുവരെ വെള്ളമൊഴിച്ച് കുക്കറിൽ വേവിച്ചെടുക്കാം. ഇനി ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് 2 സ്പൂൺ കുരുമുളകും 1 സ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 സവാള കട്ട് ചെയ്തതും ഒരു കൈപ്പിടി വെളുത്തുള്ളി തോല് കളഞ്ഞെടുത്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറ് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കളറ് ആവുന്നത് വരെ വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. ഇനി ഇത് അതേ പാനിൽ അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 സ്പൂൺ ചെറുതായി അരിഞ്ഞ ഇഞ്ചി ചേർത്ത് കൊടുക്കുകയാണ്. നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഒരു 5 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കിയ ഉള്ളിയുടെ അരപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അര ഗ്ലാസ് വെള്ളം മിക്സിയുടെ ജാറിൽ തന്നെ ഒഴിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നേരത്തെ വേവിക്കാൻ വെച്ചില്ലേ ആ മട്ടനോട് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യുക.
ഈ സമയം ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇവിടെ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എരിവ് കൂടുതൽ വേണ്ടവർക്ക് പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെ ഒക്കെ അളവ് കൂട്ടാട്ടോ. ഇതാ കറി തിളച്ച് വരുമ്പോൾ അതിന് മേൽക്കൂടെ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അല്പം കറിവേപ്പില കൂടിയും ചേർക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയായ മട്ടൻ ചാപ്സ് റെഡി ആയിട്ടുണ്ട്. ഇത് ബൺ പൊറോട്ടയോടൊപ്പം കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ചപ്പാത്തിയുടെയും ഗീ റൈസിൻ്റെ ഒക്കെ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. മട്ടൻ വിഭവം ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി ബൺ പൊറോട്ട തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവ് ഓരോ ഉരുളകളാക്കി എടുക്കുകയാണ്. ഇനി ഓരോ ഉരുളകളായിട്ട് പരത്തിയെടുക്കണം. നല്ല നൈസായി പരത്തിയെടുത്തിട്ട് അതിന് മേലെ കുറച്ച് മൈദപ്പൊടി തൂവിച്ചെടുക്കാം. ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കുക. പിന്നെ ഇതുപോലെ ചുരുട്ടിയെടുക്കുക. ഇനി ഇതാ ഇതിൻ്റെ ഒരു ഭാഗം ഉള്ളിലേക്ക് ചുരുട്ടിയിട്ട് മടക്കി കൊടുക്കാം. ഇനി ഇത് വീഡിയോയിൽ കാണുന്ന പോലെ പ്രസ് ചെയ്തെടുക്കാം. ഓരോന്നും ഇതുപോലെ ചെയ്തെടുക്കണേ. ഉള്ളിൽ നല്ല ലെയറായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. മടക്കി വെച്ച ഒരു ഉരുളയിൽ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. സാധാ പൊറോട്ട പോലെ ഒന്നും പരത്തണ്ട, ചെറിയൊരു വട്ടാണ് വേണ്ടുള്ളൂ. ഇനി ഇത് ചൂടായ കല്ലിലിട്ട് ചുട്ടെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ ആയി കിട്ടണം. ഇങ്ങനെ ഓരോന്നായി ചുട്ടെടുക്കാം.
ചുട്ടെടുത്ത പൊറോട്ട ഇതാ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ബൺ പൊറോട്ട നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ബൺ പൊറോട്ടയും മട്ടൺ ചാപ്സും അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് എന്തായാലും ഇഷ്ടമാകും. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നല്ലൊരു റെസിപ്പിയായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.